എട്ട്, ഒൻപത്, പത്ത് എന്നീ ക്രമത്തിൽ വേണം ഹാളിൽ നിങ്ങളുടെ സീറ്റിൽ ഉറപ്പുവരുത്തുവാനായിട്ട്. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൻ്റെ തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷികാഘോഷ നിറവിൽ ഏതാനും ചുരുങ്ങിയ നിമിഷങ്ങൾക്കകം തന്നെ പ്രൗഢഗംഭീരമായ വാർഷിക സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ സ്കൂളിൻ്റെ തൊണ്ണൂറ്റിയഞ്ചാമത് വാർഷികാഘോഷത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ അധ്യാപകരും വിദ്യാർത്ഥികളും മാതാപിതാക്കളും എത്രയും വേഗം ഹാളിനുള്ളിലേക്ക് പ്രവേശിക്കുവാനായി പ്രത്യേകം അറിയിക്കുന്നു. നമ്മുടെ വിശിഷ്ട അതിഥികൾ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് കൊണ്ട് വാർഷിക സമ്മേളനം ഉടൻ തന്നെ ആരംഭം കുറിക്കുകയാണ്. ഈ വാർഷിക സമ്മേളനം ഒരു വൻ വിജയമാക്കി തീർക്കുവാനും സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുവാനും ആശീർവദിക്കുവാനുമായി ഇവിടെ കടന്നു വന്നിട്ടുള്ള മുഴുവൻ അഭ്യുദയകാംക്ഷികളും വിദ്യാർത്ഥികളും മാതാപിതാക്കന്മാരും നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് എത്തിച്ചേരുവാൻ പ്രത്യേകം നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
കുട്ടികൾ ശ്രദ്ധിക്കുക, ഹാളിൽ നിങ്ങൾ നിശബ്ദത പാലിക്കുക. നമ്മുടെ വിശിഷ്ടാതിഥികൾ ഓപ്പൺ ഹാളിൽ എത്തിച്ചേർന്നു എന്നുള്ളത് കൊണ്ട് ടീച്ചേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സ്കൂൾ മാനേജർ അടക്കമുള്ള വിശിഷ്ടാതിഥികൾ ഓപ്പൺ ഹാളിലേക്ക് എത്തിച്ചേരുന്നു. സമ്മേളന ഹാളിൽ കുട്ടികൾ പൂർണ്ണ നിശബ്ദത പാലിക്കുവാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൻ്റെ തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷികാഘോഷ നിറവിൽ തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷികാഘോഷത്തിന് പ്രൗഢഗംഭീരമായ വാർഷിക സമ്മേളനത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷികാഘോഷ സമ്മേളനത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിച്ചുകൊണ്ട് school manager Reverend Father Augustine P D മലവറുകൾ സമ്മേളന വേദിയിൽ എത്തിച്ചേരുകയാണ്. വാർഷിക സമ്മേളനം ഔപചാരികമായി തിരിതെളിയിച്ചുകൊണ്ട് കടനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ ശ്രീമതി ജിജി തമ്പി അവറുകൾ കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൻ്റെ തൊണ്ണൂറ്റിയഞ്ചാമത് വാർഷിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
നമ്മുടെ വാർഷിക സമ്മേളനത്തിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേരുന്ന വിശിഷ്ടാതിഥികൾക്ക് കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിന്റെ പ്രധാന അധ്യാപകൻ പ്രിയ ബഹുമാനപ്പെട്ട ശ്രീ ബിജോയ് ജോസഫ് അവറുകൾ സ്വാഗതം ആശംസിക്കുകയും മുഖ്യ പ്രഭാഷണം അർപ്പിച്ചുകൊണ്ട് കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ രാജേഷ് വാളിപ്ലാക്കലും നമ്മുടെ വാർഷിക സമ്മേളനത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട്
നമ്മുടെ വാർഷിക സമ്മേളനത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട്.
കടനാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ബിന്ദു ജേക്കബ്, കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിന്റെ പി ടി എയുടെ പ്രസിഡന്റ് ശ്രീ രാജേഷ് ഫിലിപ്പ് അവറുകൾ, കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്ന ഷോർട്ട് ഫിലിമിന്റെ സി ഡി പ്രകാശനം നിർവഹിച്ചുകൊണ്ട് കടനാട് ഗ്രാമപഞ്ചായത്തിന്റെ vice president Shri V G Soman അവറുകളും ഇന്ന് ഈ സമ്മേളന വേദിയിൽ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. നമ്മുടെ വാർഷിക സമ്മേളന നഗരി പ്രൗഢഗംഭീരമായ സമ്മേളനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കുട്ടികൾ ശ്രദ്ധിക്കുക. സ്കൂൾ മാനേജറും കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ രാജേഷ് ഫിലിപ്പും പി ടി ഡി പ്രസിഡന്റും കടനാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വി ജി സോമൻ തുടങ്ങിയ വിശിഷ്ടാതിഥികൾ ഓപ്പൺ ഹാളിൽ എത്തിച്ചേർന്നു എന്നുള്ളത് കൊണ്ട് കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടൻ തന്നെ നമ്മുടെ മഹാസമ്മേളനം ആരംഭിക്കുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വാർഷിക